ومن ترك صلاة العصر تبرأ منه الملائكة المقربون. അള്ളാഹുവിനോടുള്ള അടുത്തിട്ടുള്ള അത്രയും അടുപ്പമുള്ള മലൈക്കുകൾ നമ്മളിൽ നിന്ന് ഒഴിവാണ്. അത് നമ്മളിൽ നിന്നുമല്ല, നിസ്കരിക്കാത്തവരിൽ നിന്നും ഒഴിവാണ്. നമ്മൾ നിസ്കരിച്ചിട്ടില്ലെങ്കിലും നമ്മളിൽ നിന്നും അത് ഒഴിവായി പോകും. ومن ترك صلاة المغرب تبرأ منه القرآن. ആരെങ്കിലും മഗ്‌രിബ് നിസ്കാരം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അവനിൽ നിന്നും ഖുർആൻ ഒഴിവാണ്. ومن ترك صلاة العشاء تبرأ منه الرحمن. നമ്മൾ ഇശാ നിസ്കാരം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു നമ്മളിൽ നിന്ന് ഒഴിവാണ്. ഇശാ നിസ്കാരം നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു ഒഴിവായാൽ ബാക്കി ആരും ഒഴിവാകണമെന്നില്ല. അള്ളാഹുവിന് ഇഷ്ടമല്ലാത്തത് ബാക്കി ഏത് മലക്കുകളും അമ്പിയാ മുർസലും ചെയ്യില്ല. ഇത് പറഞ്ഞുകൊണ്ട് ഇശാ നിസ്കാരം മാത്രം നിസ്കരിച്ചുകൊണ്ട് ആരും മുന്നേറുകയില്ല. ഇശാ നിസ്കാരം മാത്രമല്ല, മലക്കുകൾക്ക് ഇഷ്ടമുള്ളവരെ അള്ളാഹുവിനും ഇഷ്ടമാണ്, അള്ളാഹുവിന് ഇഷ്ടമുള്ളവരെ മലക്കുകൾക്കും ഇഷ്ടമാണ്. മലക്കുകൾക്കോ അമ്പിയാ മുർസലുകൾക്കോ ഖുർആനിനോ ഇഷ്ടമില്ലാത്തവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസ് കൂടി പറയുന്നു, അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. ഫമൻ അഖാമ ഫഖദ് അഖാമദ്ദീൻ, ആരെങ്കിലും നിസ്കാരത്തെ നിലനിർത്തിയാൽ അവൻ ദീനിനെ നിലനിർത്തിയവനെ പോലെയാണ്. വമൻ തറക്കഹാ ഫഖദ് ഹദമദ്ദീൻ, ആരെങ്കിലും നിസ്കാരത്തെ ഒഴിവാക്കിയാൽ അവൻ ദീനിനെ പൊളിച്ചവനെ പോലെയാണ്. കുറേ കൂട്ടർ നമ്മുടെ മുമ്പിൽ തന്നെയുണ്ട്. അവർ നിസ്കരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. കാരണം അവർ പള്ളിയിലേക്ക് പോകുന്നത് തന്നെ ജനങ്ങൾ നിർദ്ദേശിച്ചത് കൊണ്ടാണ്. അള്ളാഹുവിനെ പേടിയില്ലാത്തവൻ ജനങ്ങളെ എന്തിനു പേടിക്കണം? ഇത് നമ്മളെല്ലാവരും അറിഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമാണ്. നമുക്കെല്ലാവർക്കും ഒരു പേരുണ്ട്, അഹ്ലുസുന്ന. ഈ ഫർദ് നിസ്കാരം മാത്രമാണ് നിസ്കാരം അല്ല, ഈ ഫർദ് നിസ്കാരം മാത്രമല്ല നിസ്കാരം, സുന്നത്ത് നിസ്കാരം നിസ്കാരം തന്നെയാണ്. ഒരാൾ അഞ്ചു വക്ത് ഫർദ് നിസ്കാരം നിസ്കരിച്ചത് കൊണ്ട് മാത്രം അയാൾ വലിയ ഈമാനുള്ള വ്യക്തിയാകുന്നില്ല. അവന് കുറേ സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാനുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ തഹജ്ജുദും വിത്റും എല്ലാം. അപ്പോൾ അതാരെങ്കിലും ഒരാൾ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഇതേ പ്രതിഫലം തന്നെയായിരിക്കും അവർക്കെന്ന് പറയുന്നു. ഞാൻ മുന്നേ പറഞ്ഞ ഒരു ഹദീസിൽ പറയുന്നു, എല്ലാം അവനിൽ നിന്ന് ഒഴിവാണ്. ആരിൽ നിന്ന്? നിസ്കരിക്കാത്തവരിൽ നിന്നും ഒഴിവാണ്. അതിനെ നമ്മൾ എടുക്കേണ്ടത് അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. കാരണം ഇതെല്ലാം നാം നിസ്കരിച്ചാൽ ഇതെല്ലാം നമുക്ക് കിട്ടും. ഖുർആൻ നമുക്ക് കിട്ടും, അമ്പിയാ മുർസലീങ്ങൾ നമുക്ക് കിട്ടും, മലക്കുകളെ നമുക്ക് കിട്ടും, അള്ളാഹുവിനെ വരെ നമുക്ക് അധീനമായി കിട്ടും. കാരണം ഇത് എല്ലാം നമുക്ക് ബാധകപ്പെട്ട കാര്യം തന്നെയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ ഇവിടെ നിന്ന് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.